The last leaf, അവസാനത്തെ ഇല. ജോൺസിയും സ്യൂവും ചിത്രകാരികളും അടുത്ത സ്നേഹിതകളുമാണ്. ചിത്രങ്ങൾ വരച്ച് അവ വിറ്റുകിട്ടുന്ന വരുമാനം കൊണ്ട് ഉപജീവനം കഴിക്കുന്നവരായിരുന്നു അവർ. നാടിന്റെ രണ്ട് വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന അവർ സിറ്റിയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. രണ്ടുപേരുടെയും കലാ അഭിരുചികളും ഭക്ഷണപ്രിയങ്ങളും എന്തിനേറെ അവരുടെ വസ്ത്രധാരണ രീതികളിൽ പോലും സാമ്യമുണ്ടായിരുന്നതിനാൽ അവർ ഒരുമിച്ച് താമസിച്ച് ജോലി ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. കുറഞ്ഞ വാടകയുള്ള ഒരു വീടന്വേഷിച്ച് അവർ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഗ്രീൻവിച്ച് വില്ലേജിലെത്തുകയും അവിടെ ഒരു കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ താമസമാക്കുകയും ചെയ്തു. ശൈത്യകാലം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. മരങ്ങൾ ഇല പൊഴിക്കുന്ന കാലമാണത്. മഞ്ഞുവീഴ്ചയുടെ ശക്തമായ തണുപ്പും ചന്നം ഭിന്നം പെയ്യുന്ന മഴയും കൂടിയായപ്പോൾ അവിടുത്തെ കാലാവസ്ഥ അതികഠിനമായി മാറി. അതോടൊപ്പം അന്നാളുകളിൽ പാശ്ചാത്യ രാജ്യങ്ങളെ മുഴുവൻ ഭയപ്പെടുത്തിക്കൊണ്ട് ആഞ്ഞടിച്ച ന്യൂമോണിയ എന്ന മഹാമാരി കൂടിയായപ്പോൾ ജനങ്ങളുടെ ദുരിതം ഇരട്ടിച്ചു. നവംബർ മാസത്തിൽ ജോൺസിക്ക് ന്യൂമോണിയ പിടിപെട്ടു. രോഗം ഗുരുതരമായി. സ്യൂ അവളെ കഴിയും വിധം പരിചരിച്ചുകൊണ്ടിരുന്നു. സാധ്യമായ എല്ലാ ചികിത്സകളും നൽകിയിട്ടും അവളുടെ തിരിച്ചുവരവിനുള്ള സാധ്യത 10-ൽ 1 മാത്രമാണെന്ന നിഗമനത്തിലാണ് ഡോക്ടർ എത്തിച്ചേർന്നത്. ഡോക്ടർ സ്യൂവിനെ വരാന്തയിലേക്ക് വിളിച്ച് രഹസ്യമായി ഈ വിവരം അറിയിക്കുകയായിരുന്നു. സ്യൂവിന് ദുഃഖം അടക്കാനായില്ല. എങ്കിലും ഡോക്ടർ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. ജോൺസിക്ക് രക്ഷപ്പെടുവാൻ ഇനി ഒരേ ഒരു മാർഗമാണ് ഉള്ളത്. അവളിൽ ആത്മവിശ്വാസം ഉണർത്തുക. താൻ സുഖപ്പെട്ട് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന ദൃഢമായ ആത്മവിശ്വാസം ഏതു വിധേനയും അവളിൽ പകരാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഒരുപക്ഷെ അത്ഭുതങ്ങൾ തന്നെ സംഭവിച്ചേക്കാം. ദുഃഖം ഉള്ളിലൊതുക്കി സ്യൂ ജോൺസിയുടെ കിടക്കയുടെ അടുത്തെത്തി. ശോഷിച്ച ശരീരവും വാടിത്തളർന്ന മുഖവുമായി തുറന്നിട്ട ജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കി കിടക്കുകയായിരുന്നു അവൾ. എന്തിലേക്കാണ് അവൾ സൂക്ഷിച്ചു നോക്കി കിടക്കുന്നതെന്ന് സ്യൂവിന് മനസ്സിലായില്ല. ജാലകത്തിലൂടെ പുറത്ത് കാണാവുന്നത് തൊട്ടടുത്ത കെട്ടിടത്തിന്റെ ഭിത്തിയും ആ ഭിത്തിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഇല കൊഴിഞ്ഞു തീരാറായ ഒരു മരച്ചില്ലയും മാത്രമാണ്. സ്യൂ അടുത്തു വന്നു നിന്നതറിഞ്ഞെങ്കിലും ജോൺസി അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. എങ്കിലും വിറയലാർന്ന നേരിയ ശബ്ദത്തിൽ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തെന്ന് സ്യൂ ശ്രദ്ധിച്ചു. 6, ഇനി 6 എണ്ണം മാത്രം. കരച്ചിലടക്കി സ്യൂ അവളോട് പറഞ്ഞു. ധൈര്യമായിരിക്കൂ ജോൺസി, നിനക്കൊന്നും സംഭവിക്കില്ല. ജോൺസി പതിഞ്ഞ സ്വരത്തിൽ പറയുന്നത് സ്യൂ കേട്ടു. എനിക്കറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നോക്കൂ, ഇലകൾ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മരച്ചില്ല. ഇന്ന് രാവിലെ അതിൽ 12ഓളം ഇലകൾ ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോഴിതാ 6 എണ്ണമായിരിക്കുന്നു. ഇതാ ഒന്നുകൂടി, ഇനി 5 എണ്ണം. അവസാനത്തെ ആ ഇലയും പൊഴിഞ്ഞു വീഴുന്നതോടെ എനിക്കും പോകേണ്ടിയിരിക്കുന്നു. താഴേക്ക്, താഴേക്ക്, എന്നേക്കുമായി.
കടുത്ത നിരാശയുടെ ശബ്ദമായിരുന്നു അവളുടേത്. എന്തു വിഡ്ഢിത്തമാണ് നീ പുലമ്പുന്നത്? നീയും ആ മരച്ചില്ലയിലെ ഇലകളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? സമാധാനമായി കണ്ണടച്ച് വിശ്രമിക്കൂ. എനിക്ക് കുറച്ച് ചിത്രങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. ശരി, ജോൺസി പറഞ്ഞു. നിന്റെ പെയിന്റിംഗ് വേഗം പൂർത്തിയാക്കൂ, കാരണം എനിക്ക് അവസാനത്തെ ഇല കൊഴിയുന്നത് കാണണം. ഞാൻ കാത്തിരുന്നു മടുത്തു. എനിക്ക് മരിക്കണം. അതിനാൽ ആ പാവം ക്ഷീണിച്ച ഇലകളെപ്പോലെ എന്നെ സമാധാനമായി പോകാൻ അനുവദിക്കൂ. പ്രിയപ്പെട്ട കൂട്ടുകാരി, ഒരു ചിത്രം വരച്ചു തീർക്കാൻ എനിക്കൊരു വൃദ്ധനെ വേണം. താഴെ ഒന്നാം നിലയുള്ള ബർമാനാണ് എന്റെ മനസ്സിൽ തെളിയുന്നത്. ഞാൻ പോയി അയാളെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് തിരിച്ചെത്താം. അതുവരെ നീ മനസ്സ് ശാന്തമാക്കാൻ ശ്രമിക്കൂ ജോൺസി, നിനക്കൊന്നും സംഭവിക്കില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സ്യൂ ധൃതിയിൽ താഴത്തെ നിലയിലേക്ക് പോയി. ബർമാൻ 60 വയസ്സിനു മുകളിൽ പ്രായമുള്ള ഒരു ചിത്രകാരനാണ്. പ്രശസ്തി നേടാനുതകുന്ന ഒരു മാസ്റ്റർ പീസ് എങ്കിലും പൂർത്തീകരിക്കണമെന്ന ആഗ്രഹം 40 വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുകയാണ് അയാൾ. സ്യൂ ബർമാനോട് ജോൺസിയുടെ ദയനീയമായ അവസ്ഥ വിവരിച്ചു. അയാൾ ജോൺസിയുടെ മുറിയിലെത്തി. അവളുടെ അവസ്ഥ കണ്ട് അയാൾ അതീവ ദുഃഖിതനായി. കാരണം ജോൺസിയെയും അവളുടെ ചിത്രങ്ങളെയും അയാൾക്ക് അത്രയേറെ ഇഷ്ടമായിരുന്നു. ചിത്രം പൂർത്തിയാക്കാനായി അർദ്ധരാത്രി വരെ സ്യൂവിന്റെ മുമ്പിൽ ബർമാന് ഇരിക്കേണ്ടി വന്നു. ചിത്രം പൂർത്തിയായ ശേഷം ബർമാൻ താഴേക്ക് പോയി. പുറത്ത് മഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കൂടെ തണുപ്പ് കൂട്ടാൻ വന്ന കാറ്റും പൊടിമഴയും. ജോൺസി ഉറങ്ങുന്നത് കണ്ട് സ്യൂവും ആ രാത്രി സ്വസ്ഥമായി ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ സ്യൂ എഴുന്നേറ്റ് ജനാലയുടെ കേർട്ടൻ നീക്കി. മുറിയിലേക്ക് പ്രഭാതരശ്മികൾ ഒഴുകിയെത്തി. കിടക്കയിൽ കിടന്നുകൊണ്ട് ജോൺസി ആകാംക്ഷയോടെ പുറത്തേക്ക് നോക്കി. അവൾക്ക് വിശ്വസിക്കാനായില്ല. രാത്രി മുഴുവനും പെയ്ത മഞ്ഞിലും മഴയിലും പൊഴിയാതെ നിൽക്കുന്ന മരച്ചില്ലയിലെ അവസാനത്തെ ഇല. പച്ച നിറത്തിൽ അരികുകളിൽ നേരിയ മഞ്ഞ നിറത്തോടു കൂടിയ ആ ഇല. ആശ്വാസത്തിൻ്റെതായ ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ സ്യൂവിനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സായാഹ്നമായി, രാത്രിയായി, പ്രഭാതമായി. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും അവസാനത്തെ ആ ഇല പച്ചയായി തന്നെ പൊഴിയാതെ നിൽക്കുന്നത് ജോൺസി അത്ഭുതത്തോടെ കാണുകയായിരുന്നു. മൂന്നാം ദിവസം ഡോക്ടർ വന്നപ്പോൾ ജോൺസി കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. അവളെ പരിശോധിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, ജോൺസിക്ക് ഇനി എന്റെ സേവനം ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നന്നായി ഭക്ഷണം കഴിച്ച് ആരോഗ്യം വീണ്ടെടുക്കുക. നിങ്ങളുടെ താഴത്തെ നിലയിൽ താമസിക്കുന്ന വൃദ്ധനായ ആ ചിത്രകാരൻ ബർമാൻ ന്യൂമോണിയ ബാധിച്ച് അത്യാസന്ന നിലയിലാണ്. എനിക്ക് അത്യാവശ്യമായി അയാളെ കാണേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. അടുത്ത ദിവസം വൈകുന്നേരം സ്യൂ ജോൺസിയുടെ മുറിയിലെത്തി. ജോൺസി, എനിക്ക് നിന്നോട് ദുഃഖകരമായ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ സുഹൃത്ത് ബർമാൻ ഇന്ന് രാവിലെ നമ്മെ വിട്ടുപോയി. ന്യൂമോണിയ ആയിരുന്നു. 3 ദിവസം മുമ്പ് വെളുപ്പിന് പനിയും ജ്വരവുമായി അദ്ദേഹം മുറിയിൽ വീണുകിടക്കുകയായിരുന്നു.
നനഞ്ഞു കുതിർന്ന വസ്ത്രങ്ങളും ഷൂസുകളുമായി അബോധാവസ്ഥയിൽ കിടന്ന അദ്ദേഹത്തെ നമ്മുടെ ഹൗസ് കീപ്പർ കണ്ടെത്തുകയായിരുന്നു. ആ രാത്രിയിൽ ഭീകരമായി പെയ്തുകൊണ്ടിരുന്ന മഞ്ഞിലും മഴയിലും എന്തിനു വേണ്ടിയാണ് അദ്ദേഹം വീടിന് പുറത്തു പോയത് എന്നത് ഇപ്പോഴും അജ്ഞാതമാണത്രേ. ബോധമറ്റു വീണുകിടന്നിരുന്ന അദ്ദേഹത്തിന്റെ അരികിലായി രാത്രി പുറത്തു പോകാൻ ഉപയോഗിച്ച ഒരു റാന്തൽ വിളക്കും കുറച്ച് പെയിന്റിംഗ് ബ്രഷുകളും പിന്നെ മറിഞ്ഞു വീണ് കിടന്നിരുന്ന കുറച്ച് പെയിന്റ് ടിന്നുകളും വീടിന്റെ പുറം ഭിത്തിയിൽ ചാരി വെച്ചിരുന്ന ഒരു ഗോവണി വീടിനോട് ചേർന്ന് കിടക്കുന്നതായും അദ്ദേഹം കണ്ടെത്തി. ഇന്നലെ വൈകിട്ട് തീർത്തും ഗുരുതരാവസ്ഥയിലെത്തിയ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പ്രിയപ്പെട്ട ജോൺസി, സൂ പറഞ്ഞു, ജനലിലൂടെ പുറത്തേക്ക് നോക്കൂ, ആ ഐവി ഇലയിലേക്ക് നോക്കൂ. കാറ്റ് വീശുമ്പോഴും അത് എന്തുകൊണ്ടാണ് ഇളകാത്തതെന്ന് നീ അത്ഭുതപ്പെട്ടില്ലേ? അതാണ് ബർമാന്റെ ലോകോത്തര ചിത്രം. അവസാനത്തെ ഇല കൊഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം വരച്ചതാണത്. ബർമാൻ സ്വപ്നം കണ്ടിരുന്ന മാസ്റ്റർ പീസ്, അവസാനത്തെ ഇല.